നമസ്കാരം, ഞാൻ മനോജ് നെടിയാക്കൽ. ഇന്ന് വൈകുന്നേരത്തെ റബ്ബർ വിലയാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. അതായത് പതിനേഴ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ബുധനാഴ്ച വൈകുന്നേരം അഞ്ച് മണിക്കുള്ള റബ്ബർ വില. നമുക്കൊട്ട് സമയം കളയാതെ വൈകുന്നേരത്തെ റബ്ബർ വില നോക്കാം. റബ്ബർ ബോർഡ് വില Kottayam R S S four ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി മൂന്ന് രൂപ. ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത്തി ഒൻപത് രൂപ അൻപത് പൈസ. I S N R ട്വൻറ്റിക്ക് ഒരു കിലോയ്ക്ക് നൂറ്റി അറുപത്തി മൂന്ന് രൂപ അൻപത് പൈസ. ലാറ്റക്സ് അറുപത് ശതമാനത്തിന് നൂറ്റി ഇരുപത്തി ഒൻപത് രൂപ തൊണ്ണൂറ്റിയഞ്ച് പൈസ. ഇതാണ് കോട്ടയത്തെ വില. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. ആർ എസ് എസ് ഫോർ ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി മൂന്ന് രൂപ. ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത്തി ഒൻപത് രൂപ അൻപത് പൈസ. ഇതാണ് കൊച്ചിയിലെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് ഗ്രേഡ് ഇനം ഷീറ്റിൻ്റെ വില നോക്കാം. ലൂസ് ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത്തി മൂന്ന് രൂപ. ലോട്ട് ഒരു കിലോയ്ക്ക് നൂറ്റി അറുപത്തി മൂന്ന് രൂപ മുതൽ നൂറ്റി അറുപത്തി എട്ട് രൂപ വരെയും. ഇനി നമുക്ക് ഒട്ടുപാലിൻ്റെ വില നോക്കാം. എൺപത് ശതമാനം ഡി ആർ സി ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് നൂറ്റി ഇരുപത്തി രണ്ട് രൂപ. അറുപത് ശതമാനം ഡി ആർ സി ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് തൊണ്ണൂറ്റി ഒന്ന് രൂപ അൻപത് പൈസ. ഇനി നമുക്ക് അഗർത്തലയിലെ വില നോക്കാം. ആർ എസ് എസ് ഫോർ ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത്തി മൂന്ന് രൂപ. ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി അറുപത്തി ഒൻപത് രൂപ. ഇനി വിദേശ വില നോക്കാം. Bangkok R S S one ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റിയേഴ് രൂപ പതിനൊന്ന് പൈസ. ആർ എസ് എസ് ടുവിന് ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് രൂപ മുപ്പത്തിയെട്ട് പൈസ. ആർ എസ് എസ് ത്രീക്ക് ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രൂപ എഴുപത്തി ഒൻപത് പൈസ. ആർ എസ് എസ് ഫോറിന് ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപ തൊണ്ണൂറ്റി രണ്ട് പൈസ. ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപ നാൽപ്പത്തി ഒൻപത് പൈസ. ഇന്ന് കേരളത്തിലെ വൈകിട്ടത്തെ റബ്ബർ വില നോക്കിക്കഴിഞ്ഞാൽ കേരളത്തിൽ റബ്ബർ വില കുറഞ്ഞിരിക്കുകയാണ്. എന്നാൽ വിദേശ വില നോക്കിക്കഴിഞ്ഞാൽ വിദേശത്ത് റബ്ബർ വില കൂടിയിട്ടുണ്ട്. ആർ എസ് എസ് വണ്ണിന് നൂറ്റി തൊണ്ണൂറ്റിയേഴ് രൂപ വില വന്നപ്പോൾ കേരളത്തിൽ ആർ എസ് എസ് ഫോറിന് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി ഒൻ മൂന്ന് രൂപയുള്ളൂ. അത്രയും വ്യത്യാസം വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് കുറഞ്ഞിരിക്കുന്നത് ആർ എസ് എസ് ഫോറിന് ഒരു കിലോയ്ക്ക് അൻപത് പൈസയും ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് അൻപത് പൈസയുമാണ് കേരളത്തിൽ കുറഞ്ഞിരിക്കുന്നത്. ഇനിയിപ്പോൾ വന്നിരിക്കുന്ന അടയ്ക്കയുടെ വില നോക്കാം. ഏറ്റവും പുതിയ വില തൃശ്ശൂർ ഒരു കിലോ അടയ്ക്കയുടെ വില പുതിയതിന് നാനൂറ് രൂപ മുതൽ നാനൂറ്റി ഇരുപത് രൂപ വരെയും അടയ്ക്ക പഴയതിന് ഒരു കിലോയ്ക്ക് നാനൂറ് രൂപ മുതൽ നാനൂറ്റി എൺപത് രൂപ വരെയും. കാസർഗോഡ് അടയ്ക്കയുടെ വില പുതിയതിന് മുന്നൂറ് രൂപ മുതൽ നാനൂറ്റി പതിനഞ്ച് രൂപ വരെയും അടയ്ക്ക പഴയതിന് ഒരു കിലോയ്ക്ക് നാനൂറ്റി മുപ്പത് രൂപ മുതൽ അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ച് രൂപ വരെയും. Coconut oil Calicut oil milling മുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപ, മൂന്ന് രൂപ കുറഞ്ഞു. കൊപ്ര ഇരുന്നൂറ്റി മൂന്ന് രൂപ, ഒരു രൂപ കുറഞ്ഞു. തൃശ്ശൂർ ഓയിൽ മില്ലിംഗ് മുന്നൂറ്റി ഇരുപത്തിയെട്ട് രൂപ, രണ്ട് രൂപ കുറഞ്ഞു. കൊപ്ര നൂറ്റി തൊണ്ണൂറ്റി ആറ് രൂപ, ഒരു രൂപ കുറഞ്ഞു. കാങ്കയം ഓയിൽ മില്ലിംഗ് ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് രൂപ എഴുപത്തിയഞ്ച് പൈസ. കൊപ്ര നൂറ്റി എഴുപത്തിയേഴ് രൂപ, കൊപ്രയ്ക്ക് മൂന്ന് രൂപ ഇവിടെ കുറഞ്ഞിട്ടുണ്ട്. കൊച്ചിയിൽ ഓയിലിന് മുന്നൂറ്റി ഇരുപത്തിയേഴ് രൂപ, രണ്ട് രൂപ കുറഞ്ഞു. മില്ലിംഗ് മുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ, രണ്ട് രൂപ കുറഞ്ഞു. കൊപ്ര നൂറ്റി തൊണ്ണൂറ്റിയാറ് രൂപ, ഒരു രൂപ കുറഞ്ഞു. ഇതാണ് വൈകുന്നേരത്തെ വിലകൾ.